ആദിവാസി ഫോറസ്റ്റ് കയറി നശിപ്പിക്കുന്നത് ആരെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ ബാക്കി പാടാൻ നടക്കുന്ന പാട്ടുകാരായിട്ടുള്ള ആളുകൾക്ക് അപ്പുറത്തേക്ക് എന്ത് റോളാണ് നമ്മൾ Kerala ത്തിലെ ആളുകൾ വഹിച്ചിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഒന്നെങ്കിൽ അതിന് പഠിക്കാനോ മനസ്സിലാക്കാനോ അത്തരം ഒരു ശ്രമങ്ങൾ പോലും നടത്തിയിട്ടില്ല. അതുകൊണ്ട് പക്ഷേ Kerala ത്തിലെ അത് നടന്നവൻ്റെ പിന്നിൽ പിന്നെ ഒരു ഗുണമുണ്ടായത്, Kerala ത്തിലെ മുഴുവൻ ഭൂമിയും സർവേ ചെയ്തു. ഇപ്പോൾ രംഗനാഥ മിശ്ര കമ്മീഷൻ, രാജമാണിക്യ മിശ്ര കമ്മീഷൻ, ഈ കമ്മീഷനൊക്കെ വന്ന് Kerala ത്തിൽ എത്രയധികം ഭൂമി ഉണ്ടെന്ന് കണ്ടെത്തിയില്ലേ? ഭൂരഹിതരായിട്ടുള്ള മുഴുവൻ മനുഷ്യർക്കും അത് കൊടുക്കണം ഭൂമി. അതിൽ ആദിവാസിയോ ദളിതനോ ഹിന്ദുവോ ക്രിസ്ത്യനോ മുസ്ലിമോ ഒന്നും നോക്കണ്ട, അവരൊക്കെ മണ്ണിൽ ജീവിക്കാൻ അവകാശമുള്ള ആളുകൾ തന്നെയാണ്, അവർ ജീവിക്കണം. Kerala ഈ പ്രകൃതിയിലുള്ള പൂമ്പാറ്റയ്ക്കും പുൽക്കൊടിക്കും പുഴുവിനും മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഒക്കെ ഈ ഭൂമിയിൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത് ജീവിക്കുന്നത് അവരുടെ ഒരു അവകാശമാണ്. അതിനെ നമ്മൾ അങ്ങനെയാണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. പക്ഷേ ആ രീതിയിൽ മനസ്സിലാക്കാതെയാണ് ഈ സമരത്തിലേക്ക് ഉള്ള ഇടപെടൽ. അതിനേറ്റവും കൂടുതൽ നക്സലൈറ്റ് സമരം, L T T, People's War Group. എനിക്ക് ഈ എൽ ടി ടി ഏതാണെന്നുള്ളത് അറിയില്ല, ഞാൻ അവരെ ഇതുവരെ കണ്ടിട്ടില്ല. ഈ പീപ്പിൾസ് വാർ ഗ്രൂപ്പിന്റെ പ്രവർത്തകരെയും എനിക്കറിയില്ല. നക്സലൈറ്റ് പ്രവർത്തനമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഇങ്ങനെ ഇത്തരം തീവ്രവാദ സംഭവങ്ങൾ പറഞ്ഞിട്ടാണ് അവിടെ ആദിവാസികൾക്കെതിരെയുള്ള ആക്രമണം വളരെ സജീവമായിട്ട് നടത്തിയത്. പക്ഷേ Kerala ത്തിലെ മുഴുവൻ ആളുകൾക്കും ഈ പ്രകൃതിയിൽ പിറന്ന എനിക്ക് മണ്ണിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ഓരോരുത്തരെയും ബോധ്യപ്പെടുത്താൻ ആ സമരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടനവധി സമരങ്ങൾ, എന്തിനധികം പറയുന്നു, ഇവിടുത്തെ ഭരണാധികാരികളുടെ ആളുകൾ തന്നെ നേതാക്കന്മാർ അവിടെ ഇവിടെ പോയി കൊടികുത്തി കൊടികുത്തി സമരം നടത്തിയില്ലേ? അവർ പോലും അത് ഏറ്റെടുത്ത് സമരത്തിലേക്ക് വരേണ്ട തലത്തിലേക്ക് വന്നു. പറ്റിക്കാനായാലും പത്രത്തിൽ വാർത്ത വരുത്താനെങ്കിലും അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഈ സമരത്തിന് ശേഷം അത് ആ ഒരു ലെവലിൽ നമ്മൾ നോക്കുമ്പോൾ ഈ സമരം വളരെ വിജയിച്ച സമരമാണ്. Muthanga സമരമൊക്കെ ഒരു പരാജയമാണെന്ന് ഞാനൊരിക്കലും വിചാരിക്കുന്നില്ല. ഞാൻ അതിനകത്തുണ്ടായിരുന്ന ആളെന്നുള്ള നിലയിൽ അത് നൂറ് ശതമാനം വിജയിച്ച സമരം എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. അത് ചരിത്രവും അത് പറയും, പറഞ്ഞിട്ടുണ്ട്.